ഫ്രഞ്ച് ഗയാന ദക്ഷിണ അമേരിക്കൻ മഹാദ്വീപിന്റെ വടക്കുകിഴക്കൻ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ കിഴക്കുവശത്ത് ബ്രസീൽ, പടിഞ്ഞാറ് സറിനാം, വടക്കുഭാഗത്ത് അറ്റ്ലാന്റിക് മഹാസമുദ്രം എന്നിവയാണ് അതിർത്തികൾ. ഫ്രഞ്ച് ഗയാന ഫ്രാൻസിന്റെ ഒരു ഔദ്യോഗിക വിദേശ ഭൂപ്രദേശമായതിനാൽ അവിടുത്തെ പ്രധാന ഭാഷ ഫ്രഞ്ചാണ്. കൂടാതെ ക്രിയോളും പോർച്ചുഗീസും വിവിധ ദേശീയ ഭാഷകളും ഉപയോഗിക്കുന്നു. ഇവിടുത്തെ ഔദ്യോഗിക കറൻസി യൂറോ ആണ്. ഫ്രഞ്ച് ഗയാനയുടെ പതാക ഫ്രാൻസിന്റെ തന്നെ ത്രിവർണ്ണ പതാകയാണ്, നീല, വെള്ള, ചുവപ്പ് വരികൾ. എന്നാൽ പ്രാദേശികമായി ഉപയോഗിക്കുന്നത് പച്ചയും മഞ്ഞയും നിറങ്ങളടങ്ങിയ പതാകയുമാണ്. പ്രധാന നഗരങ്ങളിൽ തലസ്ഥാനമായ കയേന, കെയൻ, സിനാമാരി, സെയിന്റ് ലോറന്റ് do Maroni എന്നിവ ഉൾപ്പെടുന്നു. Guyana Space Centre, Devil's Island, Salawa River, Amazon വനപ്രദേശങ്ങൾ എന്നിവ പ്രധാന ആകർഷണങ്ങളാണ്. ഫ്രഞ്ച് ഗയാനയുടെ ഭക്ഷണശൈലി ഫ്രഞ്ച്, ആഫ്രിക്കൻ, ഇന്ത്യൻ, ക്രിയോൾ എന്നിവയുടെ സമന്വയമാണ്. Poisson Creole, Creole fish stew, bouillon, beef stew, cassava bread, rice and beans, red palm oil പാകം ചെയ്ത മീൻ കറി മുതലായവ പ്രശസ്തമാണ്. മത്സ്യഭക്ഷണവും വേരുകിഴങ്ങുകളുമാണ് ഇവിടെ പ്രധാന ആഹാരം. Thanks for watching this video. കൂപ്പുകൈ.